നമ്മുടെ പുറമേ നോക്കുമ്പോൾ പൊതുസമൂഹത്തിൻ്റെ ആ സമൂഹത്തിൻ്റെ പുറന്തട്ട് വളരെ നിശബ്ദമാണ്. പക്ഷേ ഒരുപാട് അടിയൊഴുക്കുകൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശശി തരൂരിന് വളരെ നിർമ്മലമായൊരു മുഖമുണ്ട്, ഒരു സുന്ദരനായ ആളാണ് ശശി തരൂർ. ഇപ്പം അങ്ങനെ കാണുമ്പോൾ നമുക്കൊരു ഇഷ്ടം, പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാരെയൊക്കെ ആകർഷിക്കാനുള്ള കഴിവ് ശശി തരൂരിന് ഉണ്ട്. അന്ന് അദ്ദേഹം നൽകിയ വാഗ്ദാനം തിരുവനന്തപുരം പട്ടണത്തെ ബാഴ്സലോണ ആക്കാമെന്നായിരുന്നു.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും അതാണ്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓഫർ അതായിരുന്നു. എന്തായാലും ആ ഓഫറിനെ കുറിച്ച് അദ്ദേഹം ഒന്നും പറയുന്നില്ലല്ലോ. ഇപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച് ഒരു അക്ഷരം പോലും പറയുന്നില്ല. അപ്പോൾ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ ഒരു യുഗത്തിൽ അവർക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നൊരു ടെക്നോക്രാറ്റ്, അതാണ് രാജീവ് ചന്ദ്രശേഖരൻ.
യെസ്,
ശശി തരൂർ ഒരു ഷോമാനാണ്. സത്യത്തിൽ വോട്ട് മറിക്കണമെന്ന് വിചാരിച്ചാൽ അത് മറിക്കാൻ കഴിയുന്ന രണ്ടേ രണ്ട് പാർട്ടികളുള്ളൂ കേരളത്തിൽ. ഒന്ന് CPM മറ്റൊന്ന് BJP.
BJP.
അത് ജോയിയെ വളരെ കൂടുതൽ പ്രതികൂലമായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ആറ്റിങ്ങലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഫൈറ്റിൽ ശരിക്കും ഒരു ത്രികോണ മത്സരമാണ്. മൂന്ന് പേർക്കും നെഗറ്റീവ് ഫാക്ടേഴ്സ് ഒരുപാടുണ്ട്.
നമസ്കാരം. 2024 പൊതു തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രം തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള 5 മണ്ഡലങ്ങളെക്കുറിച്ചാണ് ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, ആലപ്പുഴ, പത്തനംതിട്ട, തൃശ്ശൂർ. ഗോപകുമാർ സാർ നമ്മോടൊപ്പം ഉണ്ട്. ചർച്ചയിലേക്ക് കടക്കാം. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഞാനിപ്പോൾ ഈ പറഞ്ഞ 5 മണ്ഡലങ്ങൾ, ഈ 5 മണ്ഡലങ്ങളുടെ സവിശേഷ പ്രാധാന്യം എന്തെന്ന് സാറിനറിയാം. ഈ 5 മണ്ഡലങ്ങൾ ഒരുപക്ഷെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പ് ഇത്രയേറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നില്ല. തൃശ്ശൂർ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. രാജീവ് ചന്ദ്രശേഖരൻ്റെ വരവോടുകൂടി തിരുവനന്തപുരവും വീണ്ടും ലൈംലൈറ്റിലേക്ക് വരുന്നു. അനിൽ ആന്റണി പത്തനംതിട്ടയിൽ, ആറ്റിങ്ങൽ, പിന്നെ ആലപ്പുഴ. ഇവിടങ്ങളിലെ സാധ്യത എന്താണ്? എങ്ങനെയാണിത് ചരിത്രപരമായി ഒരു സാധ്യത, ഈ രാഷ്ട്രീയ ചരിത്രം തന്നെ മാറ്റിമറിക്കാനുള്ള സാധ്യത ഈ സ്ഥാനാർത്ഥികളിൽ ആരുടെയെങ്കിലും ഒക്കെ വിജയങ്ങളിൽ കൂടി കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും കാണുന്നുണ്ട്. അതായത് നമ്മളീ പറഞ്ഞ 5 മണ്ഡലങ്ങളിൽ ഏതാണ്ട് തൃശ്ശൂർ ഒഴിച്ച് ബാക്കിയെല്ലാം തിരുവിതാംകൂറിലെ മണ്ഡലങ്ങളാണ്.
അതെ അതെ അതെ
ഇപ്പോൾ ഈ തിരുവിതാംകൂറിലെ പഴയ തിരുവിതാംകൂറിൻ്റെ ഒരു രാഷ്ട്രീയം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ തിരുവിതാംകൂറിൽ കോൺഗ്രസ് അല്ലെങ്കിൽ UDF ഒക്കെ ജയിക്കുന്നത് ഈ നായർ ക്രിസ്ത്യൻ വോട്ടുകൾ ഒന്നിച്ച് വരുമ്പോഴാണ്.
അതെ
അതൊരു സത്യമാണ്, ജാതി പറയുകയല്ല, അതൊരു ഫാക്റ്റാണ്. അപ്പോൾ ഇവിടെ ഈ 24-ലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേ നമ്മുടെ വോട്ടർമാരുടെ ഇടയിലുണ്ടായ ഒരു ആറ്റിറ്റ്യൂഡിനൽ ചേഞ്ച്, മനോഭാവത്തിലുണ്ടായ ഒരു മാറ്റം നമ്മളത് ഗൗരവമായിട്ട് പരിഗണിക്കേണ്ടതാണ്. അത്തരമൊരു പരിഗണന കൊടുത്തതായിട്ട് സത്യസന്ധമായി പറഞ്ഞാൽ നമ്മുടെ ഈ സർവേകൾ പലതിനും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
ഇല്ല.
എന്തായാലും ശരി, ഈ 5 കോൺസ്റ്റിറ്റ്യുവൻസി, ഇപ്പോൾ തൃശ്ശൂരടക്കമുള്ള 5 കോൺസ്റ്റിറ്റ്യുവൻസിയിലെ കടുത്ത മത്സരമാണ് നടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ അത്ഭുതങ്ങൾ സംഭവിച്ചു കൂടായികയില്ല. കാരണം നമ്മുടെ പുറമേ നോക്കുമ്പോൾ പൊതുസമൂഹത്തിൻ്റെ ആ സമൂഹത്തിൻ്റെ പുറന്തട്ട് വളരെ നിശബ്ദമാണ്. പക്ഷേ ഒരുപാട് അടിയൊഴുക്കുകൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അഭിപ്രായ സർവേകളിലൊന്നും തെളിഞ്ഞു വരാത്ത അടിയൊഴുക്ക്.
തീർച്ചയായിട്ടും അഭിപ്രായ സർവേയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന ഒരു സർവേ, ഞാൻ പെട്ടെന്ന് ഈ 5 മണ്ഡലങ്ങളും BJPയുമായിട്ട് റിലേറ്റ് ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അതെ അതെ
2019 ശോഭാ സുരേന്ദ്രനെ പിന്നെ ആറ്റിങ്ങലിൽ നിന്നപ്പോൾ മനോരമ ഒരു സർവേ നടത്തി.
അതെ,
ആ സർവേയിൽ മനോരമ കണ്ടുപിടിച്ചത് അവർക്ക് 13% വോട്ട് കിട്ടുമെന്നാണ്. പക്ഷേ ജനങ്ങൾ അവർക്ക് 25% വോട്ട് കൊടുത്തു.
ഏതാണ്ട് ഇരട്ടിയോളമായി
ഇരട്ടി കൂടെ. മനോരമ പറയുന്നത് അവരെ ഏറ്റവും പ്രായമുള്ള പത്രം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ഒന്നാണല്ലോ. മനോരമയ്ക്ക് വലിയ സംവിധാനങ്ങളൊക്കെ ഉണ്ട്, രാഷ്ട്രീയമായ അവരുടെ നിലപാടുകളൊക്കെ വ്യത്യസ്തമാണെങ്കിൽ പോലും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ എല്ലാ സർവേയെക്കുറിച്ചും പൊതുവായിട്ട് ഞാൻ പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണ് പല സർവേകളും വരുന്നത്. ഒരിക്കലൊരു സാഹിത്യകാരൻ പറഞ്ഞു, 3 തരത്തിലുള്ള കള്ളങ്ങളുണ്ട്. ഒന്ന് വെറും കള്ളം, മറ്റൊന്ന് പച്ചക്കള്ളം, മൂന്നാമത്തേത് സ്ഥിതിവിവര കണക്ക് എന്ന് പറഞ്ഞതുപോലെ ഈ സർവേക്കകത്തൊന്നും ഒരു കാര്യമില്ല, യാതൊരു കാര്യമില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ചില സർവേകൾ, ഈ പത്രങ്ങൾ നടത്തുന്ന സർവേകൾ, അത്തരം ചില സർവേകൾ തന്നെ ഒരു ഏജൻസി പറയുകയാണ് ഞങ്ങൾ സർവേ നടത്താം, ഞങ്ങളുടെ സർവേ റിസൾട്ട് നിങ്ങൾ പ്രസിദ്ധീകരിക്കണം. അതിന് പത്രത്തിന് 1 കോടിയോ 2 കോടിയോ 3 കോടിയോ കൊടുക്കും. ഈ സർവേ നടന്ന മണ്ഡലത്തിൽ ചെന്ന് സ്ഥാനാർത്ഥിയോട് പറയും, നിങ്ങൾക്ക് അനുകൂലമായ സർവേ ആയിരിക്കും വരാൻ പോണത്, അതുകൊണ്ട് ഞങ്ങൾക്കൊരു 50,000 50 ലക്ഷം രൂപ അല്ലെങ്കിൽ 1 കോടി രൂപ ഞങ്ങൾക്ക് തന്നാൽ നിങ്ങൾക്ക് അനുകൂലമായ ഒരു സർവേ റിസൾട്ട് വരും. ഇത് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ ഒരു വശം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞുകൊണ്ട് പറഞ്ഞാണ്. ഇതൊക്കെയാണ് സർവേയുടെ ഒരു സ്ഥിതി, പൊതു സ്ഥിതി ഞാൻ പറഞ്ഞത്. അപ്പോൾ സർവേ ഒട്ടും കേരളത്തിലെ റിലയബിൾ അല്ല. അതിൻ്റെ അവസാനത്തെ ഉദാഹരണം പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ തൃക്കാക്കര തെരഞ്ഞെടുപ്പ് 25,017 വോട്ടിന് ഉമാ തോമസ് ജയിക്കുന്ന ഒരു സർവേക്കാരനും പറഞ്ഞില്ല, ഉമാ തോമസ് തോക്കുമെന്നാണ് പലരും പറഞ്ഞത്. സർവേയിൽ കാര്യമില്ല. കാരണം ജനങ്ങൾ, ഈ കേരളീയർ എല്ലാ അടവും അടിതടയും ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ അടവും തന്ത്രമൊക്കെ പൊതു സമൂഹത്തിനറിയാം. അവരുടെ മനസ്സറിയുക അസാധ്യമാണ്, ഏതാണ്ട് അസാധ്യമാണ്. അപ്പോൾ എനിക്ക് തോന്നി ഈ 5 മണ്ഡലങ്ങളിലും ശക്തമായ അടിയൊഴുക്കുകളുണ്ട്. ഈ അടിയൊഴുക്കുകളുടെ ചില സാധ്യതകളെക്കുറിച്ച് നമുക്ക് അഭിപ്രായം പറയാൻ പറ്റുള്ളൂ.
നമുക്ക് പറയാൻ സാധിക്കുന്നു.
അതാര് ജയിക്കും തോക്കും എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് എന്തൊക്കെ സാധ്യതയാണ് അവിടെ കാണുന്നത് എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും.
സാറിന് വ്യക്തിപരമായി തന്നെ സ്ഥാനാർത്ഥികളുമായൊക്കെ അടുത്ത ബന്ധമുണ്ടായിരിക്കാം. സാറവിടെ പോയിട്ടുണ്ടായിരുന്നു, ആ പൾസ് നേരിട്ട് മനസ്സിലാക്കിയിരുന്നു. ആ പൾസ് ഇപ്പോൾ ഈ BJP സ്ഥാനാർത്ഥികൾക്ക് അനുകൂലമാണോ?
അല്ല, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ട്രിവാൻഡ്രം നമുക്കെടുക്കാം. ട്രിവാൻഡ്രത്ത് നമ്മൾ തുടങ്ങിയാൽ ട്രിവാൻഡ്രത്ത് നമ്മൾ ഈ ഒരു സ്ഥാനാർത്ഥിയുടെ ഒരു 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 സോട്ട് അനാലിസിസ് രണ്ട് സ്ഥാനാർത്ഥികളെ നടത്തിയാൽ അവരുടെ സ്ട്രെങ്ത്, വീക്ക്നെസ്, ഓപ്പർച്യൂണിറ്റീസ്, ത്രെട്ട് ഇതൊക്കെ ഒന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏതാണ്ട് ആ സ്ഥാനാർത്ഥിയെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാനും സ്ഥാനാർത്ഥി എത്രമാത്രം ജനങ്ങളുടെ മനസ്സിലോട്ട് വന്നു എന്ന് മനസ്സിലാക്കാനും കഴിയും.
തുടങ്ങാം.
ഉദാഹരണത്തിന് ട്രിവാൻഡ്രത്തെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഇവിടെ ഫൈറ്റ് നടക്കുന്നത് ശശി തരൂരും രാജീവ് ചന്ദ്രശേഖരനും തമ്മിലാണ് ഇവിടെ ഫൈറ്റ് നടക്കുന്നത്. പന്ന്യൻ രവീന്ദ്രൻ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നുള്ളതിന് എനിക്ക് സംശയമൊന്നുമില്ല. കാരണം ആരും ഞാൻ പരിചയപ്പെട്ട കണ്ട ആരെങ്കിലും ഒരാൾ പന്ന്യൻ രവീന്ദ്രൻ മാന്യനാണ്, നല്ല മനുഷ്യനാണ്, പക്ഷേ ആ നല്ല മനുഷ്യന് വോട്ട് കൊടുക്കുന്നാരും പറയുന്നില്ല. അപ്പോൾ അവരൊരു രണ്ട് ശക്തരായ സ്ഥാനാർത്ഥികൾ നിൽക്കുമ്പോൾ പന്ന്യൻ രവീന്ദ്രന് വോട്ടർമാരുടെ ഇടയിൽ ഒരു സ്പേസ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ട്രിവാൻഡ്രം എന്ന് പറയുന്ന വളരെ എലീറ്റായിട്ടുള്ള ആളുകളുടെ ഒരു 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 ജില്ലയല്ലേ, ഒരു കോൺസ്റ്റിറ്റ്യുവൻസി അല്ലേ. അപ്പോൾ അവർ വോട്ട് ചെയ്യുന്നതിന് ഓരോ വോട്ടിനും മൂല്യമുണ്ട്. അവരൊക്കെ പരിഗണിച്ചിട്ടൊക്കെ വോട്ട് ചെയ്യുള്ളൂ. തിരുവനന്തപുരത്തിന് പ്രയോജനം കിട്ടുമോ, ഇയാൾ ജയിച്ചാൽ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും വികസനം കൊണ്ടുവരുമോ, ഇതൊക്കെയാണ് പാർലമെൻറ്റ് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം. അല്ലാതെ പഞ്ചായത്ത് മെമ്പറെയോ അല്ലെങ്കിൽ ഒരു MLA വരെ തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് തോന്നും നമ്മുടെ സ്വന്തമായ ഒരു കാര്യം ചെന്ന് പറയാമല്ലോ. പാർലമെൻറ്റ് മെമ്പർക്ക് അതിൻ്റെ കാര്യമില്ല, വികസനം കേന്ദ്രഭരണവുമായിട്ട് ബന്ധപ്പെട്ട്. അതുകൊണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് പന്ന്യൻ രവീന്ദ്രൻ പോകും. സി ദിവാകരൻ പിടിച്ച വോട്ട് അദ്ദേഹത്തിന് കിട്ടിയാൽ നന്നായിരിക്കും. അതാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. പിന്നെ ഇവിടെ നടക്കുന്ന രണ്ട് ഫൈറ്റ്, ഒന്ന് രാജീവ് ചന്ദ്രശേഖരനും മറ്റൊന്ന് ശശി തരൂരുമാണ്. ശശി തരൂരിനെ
ഒരു നേരിയ മേൽക്കോയ്മ തരൂരിന് ഉണ്ടോ?
അല്ല, അവിടേക്കാണ് തരൂർ സുപരിചിതനാണ്. മണ്ഡലത്തിൽ എല്ലാവർക്കും ശശി തരൂരിനെ അറിയാം. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്ലസ് പോയിൻറ്റ്.
Plus okay,
പിന്നെ രണ്ട്, ശശി തരൂരിന് വളരെ നിർമ്മലമായൊരു മുഖമുണ്ട്, ഒരു സുന്ദരനായ ആളാണ് ശശി തരൂർ. ഇപ്പം അങ്ങനെ കാണുമ്പോൾ നമുക്കൊരു ഇഷ്ടം, പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാരെയൊക്കെ ആകർഷിക്കാനുള്ള കഴിവ് ശശി തരൂരിന് ഉണ്ട്. പക്ഷേ അതേ ശശി തരൂര് കടുത്ത വെല്ലുവിളി 2014 നേരിടേണ്ടി വന്നു. അന്ന് മോദി അധികാരത്തിലോട്ട് വന്ന് തുടങ്ങിയതേ ഉള്ളൂ. ഒ രാജഗോപാലാണ്. 10-15,000 വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളായിരുന്നു 2015 അദ്ദേഹം ജയിക്കുമ്പോൾ.
വളരെ
അപ്പം ആ ഇലക്ഷൻ കഴിഞ്ഞ്, ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഞാൻ പല ആളുകളെയും കണ്ടപ്പോഴേ അവർ വളരെ ദുഃഖത്തോടെ പറഞ്ഞു, കഷ്ടമായിപ്പോയി രാജേട്ടൻ വോട്ട് ചെയ്യാൻ പറ്റാതെ പോയത്, മറ്റേ സ്ഥാനാർത്ഥി ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി ജയിക്കും എന്ന് ഭയന്ന് ശശി തരൂരിന് വോട്ട് ചെയ്ത ആളുകളുണ്ട്. എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഞാൻ പറഞ്ഞാണ്. എന്തായാലും ശരി, 2015 അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമേറിയൊരു ഘട്ടമായിരുന്നു. അതിനെ അദ്ദേഹം അതിജീവിച്ചു. 2019 വന്നപ്പോൾ ഇവിടെ കുമ്മനം രാജശേഖരനാണ് നിന്നത്.
കുമ്മനം രാജശേഖരൻ ഈ പന്നിൻ്റെ വിന്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ അദ്ദേഹം ഒരു സർവസംഘ പരിത്യാഗിയായ സന്യാസിയാണ്, രാഷ്ട്രീയത്തിലെ സന്യാസിയാണ്. പക്ഷേ സന്യാസിമാർ പോകേണ്ട സ്ഥലമല്ലല്ലോ പാർലമെൻറ്റ്. അപ്പോൾ അദ്ദേഹത്തിനോട് ബഹുമാനിക്കുന്നവർ പോലും അദ്ദേഹത്തിന് വോട്ട് ചെയ്തില്ല. അതാണ് വസ്തുത. ഏതാണ്ട് 1 ലക്ഷത്തിനടുത്ത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ശശി തരൂർ അന്ന് അവിടെ ജയിച്ചു. അതിനെ ജയിക്കാൻ കാരണം ഒന്നാമത്തെ കാര്യം രാഹുൽ ഗാന്ധി അധികാരത്തിൽ വരുമെന്ന ഒരു പ്രതീക്ഷ, അങ്ങനൊരു ന്യൂനപക്ഷങ്ങളുടെ ശക്തമായൊരു പോളറൈസേഷൻ ഉണ്ടായി. പിന്നെ ശശി
അങ്ങനെ ഒരു പ്രതീക്ഷ പുലർത്തുന്ന പിന്നെ ആൾക്കാരുടെ വ്യാപിപ്പിക്കുന്നതിൽ അവർ വിജയിച്ചു,
അവർ വിജയിച്ചു, വളരെ വിജയിച്ചു. അതിനെ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ വളരെ നന്നായിട്ട് അവർ വിജയിച്ചു ആ കാര്യത്തിൽ. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ, ഈ ശശി തരൂരും കുമ്മനം രാജശേഖരനുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോഴേ അവിടെ ഒരു കമ്പാറ്റബിലിറ്റി ഇല്ല. കാരണം അദ്ദേഹം ഈ യുണൈറ്റഡ് നേഷൻസിൻ്റെ അണ്ടർ സെക്രട്ടറി ആയിട്ടിരുന്ന ആൾ, മനോഹരമായിട്ട് ഇംഗ്ലീഷിലും മലയാളത്തിലും സംസാരിക്കുന്ന ആൾ, ഒരുപാട് പുസ്തകങ്ങൾ രചിച്ചിട്ടുള്ള ആൾ, വളരെ ഡൈനാമിക്കായിട്ടുള്ള ഒരാളാണ് ശശി തരൂർ. അത് വന്നപ്പോൾ ഏതാണ്ട് 1 ലക്ഷം വോട്ടിൻ്റെ കുറവിൽ അദ്ദേഹം പിന്നെ കുമ്മനം തോറ്റുപോയി.
സംഭവിച്ചു.
പക്ഷേ 2024 വന്നപ്പോൾ ചിത്രം മാറി. ഇവിടെ ചിത്രം മാറിയെന്ന് വെച്ചാൽ ശശി തരൂർ ആദ്യം മത്സരിക്കുന്നത് 2009-ലാണ്. അന്ന് അദ്ദേഹം നൽകിയ വാഗ്ദാനം തിരുവനന്തപുരം പട്ടണത്തെ ബാഴ്സലോണ ആക്കാമെന്നായിരുന്നു.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും അതാണ്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓഫർ അതായിരുന്നു. എന്തായാലും ആ ഓഫറിനെ കുറിച്ച് അദ്ദേഹം ഒന്നും പറയുന്നില്ലല്ലോ. ഇപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച് ഒരു അക്ഷരം പോലും പറയുന്നില്ല. പ്രതിപക്ഷത്തായിരുന്നു താൻ എന്നുള്ളതിൻ്റെ ഒരു ജസ്റ്റിഫിക്കേഷൻ അല്ല അത്. കാരണം പ്രതിപക്ഷത്തായിരുന്ന കൊല്ലം MP പ്രേമചന്ദ്രന് ചെയ്യാൻ ഒക്കാഞ്ഞ കാര്യം എന്തുകൊണ്ടാണ് ശശി തരൂരിന് ചെയ്യാൻ പറ്റാതെ പോയത്? പ്രേമചന്ദ്രൻ ഒറ്റ MP ഉള്ളൂ. ഇത് ഒറ്റ പട്ടാളമാണ് കൊല്ലത്തിന് വേണ്ടി. ഇപ്പം ഞാൻ കൊല്ലത്താണ് താമസിക്കുന്നത്. കൊല്ലത്തിന് എപ്പോഴും സമീപിക്കാവുന്ന ഒരു MP ആണ് പ്രേമചന്ദ്രൻ. പ്രേമചന്ദ്രൻ്റെ പാർട്ടിയല്ല, പാർട്ടി നിയമസഭയിൽ അവർക്ക് അംഗത്വമില്ല, ഈ ഒരാളാണ്.
ആ അതെ അതെ,
അപ്പോൾ വ്യക്തിത്വത്തിനാണ് അവിടെ പ്രാധാന്യം വന്നത്. അതേ ലെവലിൽ ശശി തരൂരിന് ചെയ്യാമായിരുന്നു. എന്തുകൊണ്ട് തൊട്ടടുത്ത കൊല്ലം മണ്ഡലത്തിൽ പ്രേമചന്ദ്രന് ചെയ്യാൻ പറ്റിയ കാര്യമെങ്കിലും ശശി തരൂരിന് ഈ 15 കൊല്ലം കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് തിരുവനന്തപുരത്തെ ബുദ്ധിജീവികളായ വോട്ടർമാർ ചിന്തിക്കില്ലേ?
ചെയ്തില്ല.
അപ്പം ശശി തരൂരിനെതിരായിട്ടൊരു ശക്തമായ ആൻറ്റി ഇൻകുമൻസി ഉണ്ട്. പിന്നെ വിഴിഞ്ഞം ആ ഭാഗത്ത് തീരദേശത്ത് 2019 അദ്ദേഹത്തിന് കിട്ടിയ വോട്ട് ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടാൻ പ്രയാസമാണ്. പക്ഷേ ചില ആളുകളെ പിന്നെ മതവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആളുകളെയൊക്കെ കൈകാര്യം ചെയ്തോ വിലക്കെടുത്തോ എന്തൊക്കെയോ അദ്ദേഹം അത് വോട്ടുകൾ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും
ഈ 15 വർഷക്കാലം കൂടെ നിന്ന ജാതി മത സമവാക്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ 24-ലെ അതിലെന്തെങ്കിലും ഒരു ഷിഫ്റ്റ് വരാനുള്ള സാധ്യത?
വലിയ ഷിഫ്റ്റാണ് വരാൻ പോണത്, വലിയ ഷിഫ്റ്റാണ് വരാൻ പോകുന്നത്. അതിന് വലിയ ഷിഫ്റ്റ് വരാൻ പോകണമെന്ന് വിചാരിച്ചാൽ, ഒന്നിവിടെ വന്ന സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനാണ്, IT മിനിസ്റ്ററാണ്. കേരളത്തിൻ്റെ ഒരു IT ഹബ്ബായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് ട്രിവാൻഡ്രം. മുഴുവൻ കുട്ടികളും നമ്മൾ മൊബൈലും IT ഒക്കെ റിലേറ്റഡ് ആണ് ആളുകളെല്ലാം. അവരെല്ലാം ഇൻഫർമേഷൻ കളക്ട് ചെയ്യുന്നത് മൊബൈലിൽ നിന്നാണ്. പത്രം വായിക്കുന്ന ആളുകളൊന്നും ഇല്ല, എല്ലാം മൊബൈലിൽ നോക്കി കാര്യങ്ങൾ അറിയുന്ന ആളുകളാണ്. അപ്പോൾ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ ഒരു യുഗത്തിൽ അവർക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നൊരു ടെക്നോക്രാറ്റ്, അതാണ് രാജീവ് ചന്ദ്രശേഖരൻ.
യെസ്,
ശശി തരൂർ ഒരു ഷോമാനാണ്. അദ്ദേഹം പലയിടത്തും ഇപ്പം അണ്ടർ സെക്രട്ടറി ആയിരുന്നു, സെക്രട്ടറി ജനറലായിട്ട് മത്സരിച്ചു, തോറ്റുപോയി. പാർലമെൻറ്റിൽ പോയിട്ടുണ്ട്, ഒന്ന് രണ്ട് പ്രസംഗങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആർക്കും മനസ്സിലാകാത്ത ഇംഗ്ലീഷ് വാക്കുകളൊക്കെ ശശി തരൂരിനറിയാം.
അല്ല, ഇത് അവസാന തെരഞ്ഞെടുപ്പാണെന്നും പറഞ്ഞു.
പറഞ്ഞു.
അപ്പം ഇനി 5 കൊല്ലം
ഇനി പിന്നെ വേറെ കാര്യമില്ല. അപ്പോൾ ഇനി അദ്ദേഹം ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ചെയ്യുന്നില്ലെങ്കിലും കുഴപ്പമില്ല.
അപ്പോൾ 2009 ഈ ബാഴ്സലോണ ഈ ഒന്നും ഓഫർ ചെയ്യണ്ട ഞാൻ വെച്ചാൽ അബദ്ധം അതാണ്.
അല്ല, ഇതൊരു വലിയ അബദ്ധമാണ്, ആ പ്രസ്താവന വലിയൊരു അബദ്ധമാണ്.
ഇനിയും പുള്ളി രംഗത്തില്ലെന്ന് പറഞ്ഞാൽ പുള്ളി ഒന്നും ചെയ്യാൻ പോകണില്ലെന്ന് തന്നെ അർത്ഥം.
പോകുന്നില്ല അർത്ഥം,
അപ്പോൾ അവിടെ ഒരു ടെക്നോക്രാറ്റുമായിട്ടാണ് ശശി തരൂർ മത്സരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കണക്കൂട്ടുന്നത് നിഷ്പക്ഷമായ വോട്ടർമാർക്ക് കുറച്ചുകൂടെ പിന്നെ അംഗീകരിക്കാൻ കഴിയുന്നത് രാജീവ് ചന്ദ്രശേഖരനെയാണ്. അത് നമ്പർ 1. പിന്നെ നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവം. 2024 നരേന്ദ്രമോദിയാണ് പ്രധാനമന്ത്രി എന്നുള്ള കാര്യം രാഹുൽ ഗാന്ധിക്ക് സംശയമില്ല, സോണിയാഗാന്ധിക്ക് സംശയമില്ല. ആർക്കാ സംശയമുള്ളത്? ആർക്കും സംശയമില്ല.
ആർക്കും സംശയമില്ല.
അപ്പോൾ ഇവിടെ ഇപ്പം രാഹുൽ ഗാന്ധിക്കുള്ളൊരു സംശയം അദ്ദേഹത്തിന് എത്ര ഇരിക്കുക, പ്രതിപക്ഷത്ത് എത്ര കിട്ടും എന്നുള്ളതാണ്. 50 കിട്ടുമോ, 40 കിട്ടുമോ, 30 കിട്ടുമോ, അതിനെക്കുറിച്ചുള്ളൊരു തർക്കമേ ഉള്ളൂ. പിന്നെ CPM-ൻ്റെ കാര്യം, CPM-ൻ്റെ ദേശീയ പദവി തന്നെ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേ അറിയത്തുള്ളൂ. തന്നെയല്ല, നാഷണൽ പൊളിറ്റിക്സ് CPIയും CPM ഒന്നും ഒരു കക്ഷിയല്ലല്ലോ. അവരൊന്നും അവർ വളരെ ഒരു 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 ചെറിയ സാന്നിധ്യം മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ ഇടതുപക്ഷത്തിൻ്റെ ഈ കുറച്ച് ആളുകളുടെ വോട്ട് കൊണ്ടുപോകുന്നതങ്ങ് പന്ന്യൻ രവീന്ദ്രൻ കൊണ്ടുപോകുന്നതിനപ്പുറത്തോട്ട് എൻ്റെ ഒരു കണക്കൂട്ടലിൽ രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമായി വരുന്ന ഘടകം ശശി തരൂരിനെതിരായിട്ടുള്ള ആൻറ്റി ഇൻകംബൻസി നമ്പർ 1. അദ്ദേഹം നടത്തിയ ഒരു വാഗ്ദാനവും നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്പർ 2. ടെക്നോക്രാറ്റായ രാജീവ് ചന്ദ്രശേഖരൻ IT മിനിസ്റ്ററും കൂടാണ്. അദ്ദേഹം ജയിച്ചു വന്നാൽ മന്ത്രിയാണ്. പ്രത്യേകിച്ച് ട്രിവാൻഡ്രം പോലുള്ള വലിയൊരു പട്ടണത്തിന് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരു MP ആയിരിക്കും രാജീവ് ചന്ദ്രശേഖരൻ എന്നുള്ളത് അദ്ദേഹത്തിന് അനുകൂലമായൊരു നിലപാട്.
സാധ്യത വളരെ കൂടുതലാണ്.
രാജീവ് ചന്ദ്രശേഖരനാണ് സാധ്യത കൂടുതലുള്ളത്.
സാധാരണ കുറേ ആൾക്കാരുടെ ഒരു സംസാരം എന്ന് പറയുന്നത് വോട്ട് മറിക്കും, വോട്ട് മറിക്കും എന്നാണ് പറയുന്നത്. ഇടതുപക്ഷം പല പിന്നെ കോൺഗ്രസിന് വോട്ട് ചെയ്യും, കോൺഗ്രസ് അങ്ങനെ ഒരു വോട്ട് മറിക്കൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ പെട്ടെന്ന് സാധ്യമാണത്. നിയമസഭ ഓക്കെ,
വോട്ട് മറിക്കണമെന്ന് വിചാരിച്ചാലേ, സത്യത്തിൽ വോട്ട് മറിക്കണമെന്ന് വിചാരിച്ചാൽ അത് മറിക്കാൻ കഴിയുന്ന രണ്ടേ രണ്ട് പാർട്ടികളുള്ളൂ കേരളത്തിൽ. ഒന്ന് CPM-ഉം മറ്റൊന്ന് BJP.
BJP
കാരണം അവർക്കൊരു ട്രെയിൻഡ് കേഡറുണ്ട്, അതുകൊണ്ടാണ്.
അതെ
അപ്പോൾ CPM-ന് വോട്ട് മറിക്കണമെന്ന് തോന്നിയാൽ ഒറ്റ രാത്രി കൊണ്ട് അവർക്ക് വോട്ട് മറിക്കാം, മറ്റൊന്നും വേണ്ട. അവരുടെ ഒരു information area committee, local committee, branch committee വന്നാൽ മിനിറ്റിനകം വോട്ട് മറിയും.
പാസ്സായോ
പാർട്ടി മെമ്പർമാരുടെ വോട്ട് മറിഞ്ഞാൽ തന്നെ ഒരു ബൂത്തിൽ 10-25 വോട്ട് മറിക്കാനൊന്നും പ്രയാസമില്ല.
വോട്ട് ഉറപ്പായി ഉറപ്പായി.
അങ്ങനെ വന്നാൽ നമ്മുടെ പന്ന്യൻ രവീന്ദ്രൻ്റെ പതനം വളരെ ദയനീയമായിരിക്കും. ഒരു പക്ഷേ ശശി തരൂരിനെ ആത്മഹത്യ, ശശി തരൂരിനെ വോട്ട് മറിച്ച് കൊടുത്ത് ജയിപ്പിക്കുന്നതുകൊണ്ട് CPI നേടുന്നത് BJPയുടെ ഒരു സ്ഥാനാർത്ഥിയുടെ വിജയസാധ്യത തടയാൻ കഴിഞ്ഞു എന്നുള്ളതല്ലാതെ ഈ എലിയെ പേടിച്ച് ഇല്ലം ചുടുന്ന ഒരു സ്ഥിതിയിലേക്ക് അവരെത്തും.
അത് ആത്മഹത്യാപരമായിരിക്കും.
അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ചെയ്താൽ ഒരുപക്ഷെ റിസൾട്ട് വ്യത്യാസം വന്നേക്കാം.
ഇനി നമ്മൾ ആറ്റിങ്ങലിലേക്ക് വരുമ്പോൾ വളരെ വാശിയേറിയ മത്സരം, വളരെ വളരെ വാശിയേറിയ.
വളരെ വാശിയേറിയ മത്സരമാണ് ആറ്റിങ്ങൽ നടക്കുന്നത്. അതിനകത്ത് കാര്യം, ഒന്ന് അടൂർ പ്രകാശാണ്. അടൂർ പ്രകാശ് കോന്നി MLA ആയിട്ട് 10-21 വർഷം ഇരുന്ന ആളാണ്. അത് CPM-ൻ്റെ കയ്യിൽ നിന്ന് മണ്ഡലം പിടിച്ചെടുത്ത ആളാണ്. പത്മകുമാറിനെ തോൽപ്പിച്ചു, കടമ്മനിട്ട രാമകൃഷ്ണനെ തോൽപ്പിച്ചു, പിന്നെ വന്ന സനൽകുമാറിനെ തോൽപ്പിച്ചു.
അതെ,
അവിടുത്തെ സംഘടനാ ഏരിയ സെക്രട്ടറി ആയിട്ടൊരു VR ശിവരായനുണ്ട്, അയാളെ തോൽപ്പിച്ചു. അപ്പോൾ ഇതിങ്ങനെ തോൽപ്പിച്ചവരൊക്കെ അത്ര അത്യാവശ്യം സ്വാധീനമുള്ളവരൊക്കെ തന്നെയാണ് അടൂർ പ്രകാശ് തോൽപ്പിച്ചത്. അപ്പോൾ അടൂർ പ്രകാശ് പിന്നെ ആരോഗ്യമന്ത്രിയായിരുന്നു, റവന്യൂ മന്ത്രിയായിരുന്നു. അപ്പോൾ ഭരണരംഗത്ത് പരിചയമുണ്ട്. ഇത്രയും കാലത്തെ അദ്ദേഹത്തിൻ്റെ MLA എന്നുള്ള നിലയിൽ ഒരു പരിചയമുള്ള ഒരാളാണ്. 2019 അവിടെ മത്സരിക്കാനായിട്ട് അദ്ദേഹം അവിടെ വരുമ്പോൾ ആദ്യം അതൊരു അദ്ദേഹവും സമ്പത്തുമായിട്ടുള്ളൊരു മത്സരമായിരുന്നു. 2019 എന്ന് പറയുമ്പം സമ്പത്തിനോട് ആളുകൾക്ക് വളരെ വെറുപ്പായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും സമ്പത്തിനെ വേണ്ടായിരുന്നു. സമ്പത്ത് അവിടെ ഒന്നും ചെയ്തിട്ടില്ല, ഒരു കലുങ്ക് പോലും പണിഞ്ഞിട്ടില്ലെന്നാണ് അവിടുത്തുകാർ പറയുന്നത്. എന്തായാലും കേരളത്തിൽ ഏറ്റവും കൂടുതൽ അവജ്ഞയ്ക്ക് പാത്രീഭൂതനായ ഒരു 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 MP സമ്പത്താണ്. കാരണം അടുത്ത മാർക്സിസ്റ്റുകാർക്ക് പോലും സമ്പത്തിനോട് താല്പര്യമില്ലായിരുന്നു. അങ്ങനെയാണ്. അപ്പോൾ സമ്പത്തിന് വളരെ ആൻറ്റി ഇൻകംബൻസി ഭയങ്കരമായിരുന്നു. ഒപ്പം ഈ മത്സരം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ശോഭാ സുരേന്ദ്രൻ അവിടെ വന്നു. ശോഭാ സുരേന്ദ്രന് മുമ്പ് അവിടെ മത്സരിച്ച സ്ഥാനാർത്ഥി, അതായത് 2014 മത്സരിച്ച സ്ഥാനാർത്ഥി, അവരെ 90,000 വോട്ടാണ് കിട്ടിയത്. ശോഭാ സുരേന്ദ്രൻ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ 2.5 ലക്ഷം വോട്ടായിട്ടത് മാറുകയാണ്. ശോഭാ സുരേന്ദ്രൻ പിടിച്ച് ഈ 2.5 ലക്ഷം വോട്ടാണ് അടൂർ പ്രകാശിന് അനുഗ്രഹമായിട്ട് മാറിയത്. കാരണം ഈ സമ്പത്തിനോടുണ്ടായിരുന്ന ആളുകളുടെ വെറുപ്പൊക്കെ ശോഭാ സുരേന്ദ്രൻ അനുകൂലമായിട്ട് മാറി, അല്ലാതെ അടൂർ പ്രകാശിന് അനുകൂലമായിട്ടല്ല മാറിയത്. അപ്പോൾ വളരെ പെട്ടെന്ന് അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിഞ്ഞു. പിന്നെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിൽ കേരളത്തിലെ ഏറ്റവും സമർത്ഥനായ സ്ഥാനാർത്ഥി അടൂർ പ്രകാശാണ്. ഇതാണ് അടൂർ പ്രകാശിൻ്റെ സ്ഥിതി. ഇപ്പോൾ 2024 വന്നപ്പോൾ ചിത്രം മാറി. സമ്പത്തല്ല, വി ജോയിയാണ് നിൽക്കുന്നത്. ജോയി വർക്കല MLA ആണ്, വെൽ നോൺ ആണ്, പാർട്ടിയുടെ ട്രിവാൻഡ്രം ജില്ലാ സെക്രട്ടറിയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ആളാണ്. അപ്പോൾ ജോയി MP ആയിട്ടിരിക്കാത്തതുകൊണ്ട് ആൻറ്റി ഇൻകംബൻസിയുടെ പ്രശ്നമില്ല.
ഇല്ല
പിന്നെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം വർക്കല MLA എന്നുള്ള നിലയിലും ജോയിക്കൊരു ആൻറ്റി ഇൻകംബൻസി സമ്പത്തിനുള്ളത് പോലെ എനിക്കുള്ളതായിട്ട് തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല, ഇവിടെ പരിചിതനാണ്
ആ നിയോജക മണ്ഡലത്തിൽ പരിചിതനാണ്. ജോയിക്കെതിരെ ആളുകൾക്കൊന്നും പറയാനൊരു കുറ്റം പറയാനോ അങ്ങനെ വിമർശിക്കാനോ ഇല്ല. അതാണ് ജോയിയുടെ സ്ഥിതി. അടൂർ പ്രകാശ് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, അടൂർ പ്രകാശ് ഇപ്പോഴേ വന്നു. NH 66-ൻ്റെ ഭാഗമാണെങ്കിൽ പോലും ആറ്റിങ്ങൽക്കാരുടെ ഒരു ചിരകാല സ്വപ്നമായിരുന്നല്ലോ ആറ്റിങ്ങൽ ബൈപ്പാസ്, അതൊക്കെ വന്നു.
ബൈപ്പാസ്
പിന്നെ പ്രതിപക്ഷത്തെ ഒരു MP എന്നുള്ള നിലയിൽ ആറ്റിങ്ങൽ ട്രിവാൻഡ്രം പോലെ അത്ര പ്രധാനപ്പെട്ട ഒരു കോൺസ്റ്റിറ്റ്യുവൻസി ഒന്നുമല്ല. അവിടെ ചെയ്യാനൊക്കുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ അദ്ദേഹം ചെയ്ത് കാണും. അതിനപ്പുറത്തോട്ട് വലിയൊരു വികസനമൊന്നും ആറ്റിങ്ങൽ വന്നു എന്നെനിക്ക് അഭിപ്രായമില്ല. എങ്കിൽ പോലും ഇപ്പോൾ ഈ ജോയി നേരിടുന്ന വലിയൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഗവൺമെൻറ്റിനെതിരെ ശക്തമായൊരു ആൻറ്റി ഇൻകംബൻസി ഉണ്ട്. പ്രത്യേകിച്ച് ഇടതുപക്ഷ CPM-നെതിരെ ശക്തമായൊരു ജനവികാരം കേരളത്തിലുണ്ടെന്നുള്ളൊരു വസ്തുതയാണ്. അതൊന്നും ആരും നിഷേധിച്ചിട്ട് കാര്യമില്ലല്ലോ. അത് ജോയിയെ വളരെ കൂടുതൽ പ്രതികൂലമായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഒന്നാമത്തെ കാര്യം, പെൻഷൻ കൃത്യമായിട്ട് കൊടുക്കാത്തതിലുള്ള പ്രശ്നം, സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റാത്തതുള്ള പ്രശ്നം, സർക്കാർ ജീവനക്കാരെ എണ്ണത്തിൽ കുറവാണെങ്കിലും അവരൊരു ഇൻഫ്ലുവൻഷ്യൽ മൈനോറിറ്റിയാണ്. അവരുടെ മനസ്സിലിപ്പോൾ NGO യൂണിയൻ്റെ പ്രവർത്തകർ പോലും ഗവൺമെൻറ്റിനെ മടുത്തു. AK ആന്റണിയുടെ കാലഘട്ടത്തിൽ ലീവ് സറണ്ടറിനകത്ത് അദ്ദേഹം ഒരു തീരുമാനം എടുത്തപ്പോഴാണ് വലിയ സമരവും ബഹളവും ഒക്കെ നടന്നതാണ്. ഇവിടെ DA കിട്ടിയിട്ട് എത്ര കാലമായി, സാമൂഹ്യ പെൻഷൻ കൊടുത്തിട്ട് എത്ര കാലമായി. പക്ഷേ അപ്പോഴൊക്കെ ഉള്ള ഒരു പ്രോബ്ലം വെച്ചാൽ ഗവൺമെൻറ് പണം ധൂർത്തടിക്കുകയാണ്. അപ്പം ഗവൺമെൻറ് പണം ധൂർത്തടിക്കുന്നു, മന്ത്രിമാർ പണം ധൂർത്തടിക്കുന്നു, പാവപ്പെട്ടവന് കിട്ടേണ്ട നിസ്സാരമായ ആനുകൂല്യങ്ങൾ പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ് കേരളത്തിലെ സാധാരണക്കാരുടെ പരാതി.
ഇതെല്ലാം ജോയിക്ക് പ്രതികൂലമായി വരും.
ബഹുഭൂരിപക്ഷം തീർച്ചയായിട്ടും അത് ജോയിക്ക് പ്രതികൂലമായിട്ട് വരുന്നൊരു കാര്യം. ജോയിയുടെ പേഴ്സണലായിട്ടല്ല, ജോയിയുടേതല്ലാത്ത കുഴപ്പം കൊണ്ട് തന്നെ ഗവൺമെൻറ്റിനെതിരായുള്ള ആൻറ്റി ഇൻകംബൻസിക്ക് ജോയി മറുപടി പറയേണ്ടി വരും.
ജോയിയുടേതായ കുഴപ്പം കൊണ്ടല്ല വാസ്തവത്തിൽ
അതാണ് ജോയിയുടെ പ്രശ്നം. പിന്നെ വരുന്നത് മുരളീധരനാണ്. മുരളീധരൻ അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു. കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ കാര്യമായ ഒരു കോൺട്രിബ്യൂഷനും മുരളീധരൻ ഈ മണ്ഡലത്തിലും ചെയ്തിട്ടില്ല, കേരളത്തിലും ചെയ്തിട്ടില്ല. ഒ രാജഗോപാലിൻ്റെ പ്രസൻസ് നമുക്ക് കാണാമായിരുന്നു. അതാണ് മുരളീധരനെ നേരിടുന്ന ഒരു പ്രശ്നം. പിന്നെ മുരളീധരൻ ഒരു പോപ്പുലർ ലീഡറല്ല. മുരളീധരൻ BJPയുടെ സംസ്ഥാന പ്രസിഡൻ്റായിട്ടിരുന്നുകൊണ്ട് BJPയിൽ ആവശ്യത്തിന് അദ്ദേഹത്തിന് ശത്രുക്കളുണ്ട്, ഒരുപക്ഷെ ആവശ്യത്തിൽ കൂടുതൽ ശത്രുക്കളുണ്ട്. ശത്രുക്കൾ കൂടുതലും അദ്ദേഹത്തിന് BJP തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ രണ്ടാമത് ഒരു മന്ത്രി, കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ ജനങ്ങൾ ഒന്ന് ശ്രദ്ധിക്കത്തക്ക വിധത്തിലുള്ളൊരു പ്രസൻസ് ഒരിക്കലും മുരളീധരൻ്റെ ഉണ്ടായിട്ടില്ല. പിന്നെ മുരളീധരൻ ഒരു ജനകീയ നേതാവല്ല. ഇതൊക്കെയാണ് മുരളീധരൻ്റെ പരിമിതി. അപ്പോൾ ഈ ആറ്റിങ്ങലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഫൈറ്റിൽ ശരിക്കും ഒരു ത്രികോണ മത്സരമാണ്. മൂന്ന് പേർക്കും നെഗറ്റീവ് ഫാക്ടേഴ്സ് ഒരുപാടുണ്ട്. മുരളീധരന് ഒരു ലീഡർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിയാതെ പോയി എന്നുള്ള പ്രശ്നമുണ്ട്, ഒരു ജനകീയനാകാൻ കഴിയാതെ പോയി എന്നുള്ള പ്രശ്നമുണ്ട്. സംസ്ഥാനത്തിന് എന്തെങ്കിലും ചെയ്യാൻ മുരളീധരന് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് പോലും അവകാശപ്പെടാൻ പറ്റില്ല. ജോയിയെ സംബന്ധിച്ചിടത്തോളം സർക്കാരിൻ്റെ ആൻറ്റി ഇൻകംബൻസി ഉണ്ട്. അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ പോലെ ഒരു ആറ്റിങ്ങൽ ബൈപ്പാസിനപ്പുറം അദ്ദേഹത്തിന് എന്താ പറയാൻ കഴിയുന്നത് ഉള്ള കോൺട്രിബ്യൂഷൻസ് ഒന്നും അദ്ദേഹത്തിനില്ല.
എടുത്തു പറയാനുള്ള
പ്ലസ് പോയിൻറ്റ് പറഞ്ഞാൽ മുരളീധരന് പറയാൻ പറ്റുന്ന പ്ലസ് പോയിൻറ്റ് നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരു MLA ഒരു MP അയക്കാം എന്നുള്ളതായിരിക്കാം മുരളീധരന് പറയാൻ പറ്റുന്ന ഏക പ്ലസ് പോയിൻറ്റ്. അപ്പം നരേന്ദ്രമോദിയുടെ പേരിൽ മാത്രമേ മുരളീധരൻ വോട്ട് ചോദിക്കാൻ പറ്റുള്ളൂ, കിട്ടുള്ളൂ.
ഒരു എഡ്ജ് മുരളീധരന് കിട്ടുന്നുള്ളൂ.
അപ്പോൾ ഇവിടെ മുരളീധരൻ നേരിടുന്ന മറ്റൊരു പ്രശ്നം വെച്ചാൽ നന്നായിട്ട് പെർഫോം ചെയ്തില്ലെങ്കിൽ വേറെ ബുദ്ധിമുട്ട് വരും. 2.5 ലക്ഷം വോട്ട് ശോഭാ സുരേന്ദ്രൻ പിടിച്ചതാണ്.
അതെ, അതാണ്
അതൊരു വലിയ നിസ്സാര കാര്യമല്ലത്. ആ വോട്ട് മറികടന്ന് 2.5 ലക്ഷം അവർ പിടിച്ചപ്പോൾ 2,60,000 70,000 വോട്ട് പിടിച്ചെന്ന് പറഞ്ഞിട്ട് അർത്ഥമില്ല.
അർത്ഥമില്ല.
അതിൻ്റെ ഇരട്ടി വോട്ട് പിടിക്കണം. ഇരട്ടി വോട്ട് പിടിച്ചില്ലെങ്കിൽ 1 ലക്ഷം വോട്ടെങ്കിലും കൂടുതൽ പിടിക്കണം. അല്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ എന്ത് അപ്രൂവലാണ് കേരളത്തിലെ ഒരു അംഗീകാരം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം അതാണ് മുരളീധരൻ്റെ പ്രശ്നം. അതേസമയം നരേന്ദ്രമോദിയുടെ ഒരു ഗ്യാരണ്ടി എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഒരു കാരിഷ്മയിൽ മുരളീധരൻ്റെ ഒരു പക്ഷേ പിടിച്ചു നിൽക്കാൻ ജയിക്കാനല്ല, വോട്ട് ചോദിച്ച് ജനങ്ങളുടെ ഇടയിലേക്ക് ചെല്ലാനുള്ള ഒരു ആത്മവിശ്വാസം കൊടുക്കുന്ന അതാണ്. അല്ല അദ്ദേഹത്തിന് നേരിട്ടിറങ്ങി ചെല്ലാനുള്ളൊരു പോപ്പുലർ ലീഡറൊന്നുമല്ല. ജോയിയെ സംബന്ധിച്ചിടത്തോളം ഈ ഗവൺമെൻറ്റിൻ്റെ വളരെ ജനവിരുദ്ധ നയങ്ങളുടെ ഈ വലിയ ഒരു പാപഭാരവും ചുമന്ന് ജനങ്ങളിലേക്ക് ഇറങ്ങേണ്ട ഒരു ഗതികേടിലാണ് വി ജോയി എത്തിയത്.
അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും കോൺഗ്രസ് അധികാരത്തിൽ വരത്തില്ല എന്ന് എല്ലാവർക്കും പകലുപോലെ വ്യക്തമാണ്. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഒരു സഹതാപം ഉണ്ടാക്കുന്ന ഒരാളെന്നുള്ള പുറത്ത് ഇപ്പം തന്നെ അങ്ങ് ശ്രദ്ധിച്ചാൽ കാണാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്കാ ഗാന്ധിയുടെയും പടം വെച്ച് വോട്ട് ചോദിച്ചവരാണ് കോൺഗ്രസ്സുകാർ. ഇപ്പോൾ അവരുടെ പടമേ ഇല്ല. പടം വെച്ച വോട്ട് കിട്ടത്തില്ലെന്ന കാര്യം 101% ഉറപ്പാണ്. അപ്പോൾ അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം അടൂർ പ്രകാശൻ ഈ പറഞ്ഞ സ്ഥിതിയാണുള്ളത്. അപ്പോൾ 3 സ്ഥാനാർത്ഥികൾക്കും കൂടുതൽ വെല്ലുവിളികളാണുള്ളത്. ഈ വെല്ലുവിളികളെ ഈ 3 സ്ഥാനാർത്ഥികളിൽ ആരാണ് അതിജീവിക്കുന്നത് എന്നാണ് നമുക്ക് പരിശോധിക്കാനുള്ളത്.
എന്നിരുന്നാൽ പോലും വളരെ കടുത്ത മത്സരമാണ് ആറ്റിങ്ങൽ നടക്കുന്നത്.
കടുത്ത മത്സരമാണ്. അതാ ഞാൻ പറഞ്ഞത്, 3 പേരും പരിമിതികളുള്ള ആളുകളാണ്. അവരുടെ വീക്ക്നെസ്സാണ് നമുക്ക് പറയാനുള്ളത്. സ്ട്രെങ്ത് കാര്യമായിട്ടൊന്നും പറയാനില്ല. അതാണ് അതിൻ്റെ പ്രശ്നം.
ഇനി നമുക്ക് 3 മണ്ഡലങ്ങൾ കൂടിയുണ്ട്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഈ 3 മണ്ഡലങ്ങൾ ചർച്ച ചെയ്യാം.
തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ.
നമസ്കാരം.